പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. എന്നും രാവിലെ ആറര മണിക്ക് നേച്ചർ ലൈഫ് ടി വിയിൽ പുതിയ ഒരു എപ്പിസോഡ് ഉണ്ടാകും. ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറിലധികം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ പലതിലും പാചകത്തെക്കുറിച്ച്, പാചക പാത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് നാൽപ്പത് വർഷങ്ങളായി അലൂമിനിയ പാത്രത്തിൽ ഭക്ഷണം പാചകം ചെയ്യരുത്, ഹിൻഡാലിയം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ വിഷപാത്രങ്ങളാണ്, ക്യാൻസർ തുടങ്ങിയ നിരവധി രോഗങ്ങളാണത് ഉണ്ടാക്കുക, I B S, ulcer, gastric problems, constipation, allergic reactions, ഇങ്ങനെ പല പേരുകളായി ഡോക്ടർമാർ വിളിക്കുന്ന നിരവധി രോഗങ്ങളുടെ അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന് തെറ്റായ പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതാവാം. പാചകം ചെയ്ത ഭക്ഷണം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഹോം മോർച്ചറിയിൽ കയറ്റി വെച്ച എറണാകുളം ടൗൺ ഹാളിൽ വീണ്ടും നമ്മുടെ ഏകദിന പരിപാടി. കുഴഞ്ഞു വീണ് മരിക്കരുത്, മരുന്നുകൊണ്ട് മരിക്കരുത്, ആരും പറയാത്ത ആരോഗ്യ രഹസ്യങ്ങൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ തുടങ്ങും. രാത്രി ഏഴ് മണി വരെ തുടരും. രുചിയേറിയ പ്രകൃതി സദ്യ ഒരുക്കുന്നുണ്ട്. അതിന് ഒരു ഇരുന്നൂറ് രൂപ നിങ്ങൾ നൽകണം. പ്രവേശനം സൗജന്യമാണ്. സുഹൃത്തുക്കളുമായി വരിക. എല്ലാവർക്കും സ്വാഗതം. ഹോം മോർച്ചറിയിൽ കയറ്റി വെച്ചെല്ലാം കഴിക്കുന്നതാവാം. ഇങ്ങനെ നിരവധി നിരവധിയായ കാര്യങ്ങൾ ഈ രണ്ടായിരത്തഞ്ഞൂറ് വീഡിയോകളിലായി പരന്നു കിടക്കുന്നുണ്ട്. ധാരാളം ആളുകൾ ഈ വീഡിയോകൾ കണ്ട് രോഗങ്ങളില്ലാതെ അല്ലെങ്കിൽ അവരുടെ അസ്വസ്ഥതകളെല്ലാം മാറ്റി പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് പരീക്ഷിച്ച് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവരായിട്ടുണ്ട്. അത് തന്നെയാണ് വേണ്ടത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കി ബോധ്യപ്പെട്ടാൽ മാത്രം തുടരുക. അല്ലാതെയുള്ള ദുശാഠ്യം ഞങ്ങൾ പറയുന്നതാണ് സത്യം എന്നുള്ള ദുശാഠ്യ കടുംപിടുത്തമൊന്നുമില്ല. പരീക്ഷിച്ച് നോക്കി ബോധ്യപ്പെട്ടാൽ ചെയ്യുക. പക്ഷേ ഇന്നലകളിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി ശരിയാണ് ശരിയാണെന്ന് ബാക്കിയുള്ളവരെ സമ്മതിച്ചു വരുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. ശാസ്ത്രീയ സ്ഥാപനങ്ങൾ സമ്മതിച്ചു വരുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളും ശ്രദ്ധിക്കുന്ന ആളുകൾ കാണുന്നുണ്ട്. ഇതാ മറ്റൊരു സത്യം, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ മറ്റൊരു സത്യം കൂടെ തെളിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയിലെ മാതൃഭൂമി ദിനപത്രത്തിൽ നല്ല ഭക്ഷണം വേണോ? പാചകം മൺചട്ടിയിലാക്കൂ. ആരാണിത് നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്? ഞങ്ങൾ പറഞ്ഞപ്പോൾ ചിരിച്ചിരുന്ന ആളുകൾ, ശാസ്ത്രീയമല്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ, അലൂമിനിയ പാത്രത്തിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് വാദിച്ചിരുന്ന കുയുക്തിവാദികൾ, അവരെല്ലാം കണ്ണു തുറന്നൊന്ന് കാണണം, വായ തുറന്ന് വായിക്കണം. കണ്ണൂരിൽ നിന്ന് രഞ്ജിത്ത് ചാത്തോത്ത് എഴുതിയിട്ടുള്ള ഒരാർട്ടിക്കിളാണ്. പാചകരീതികൾ എത്ര വന്നാലും അടുക്കളയിൽ താരപദവി മൺചട്ടിക്കും കലത്തിനും തന്നെ. ഭക്ഷണം പാചകം ചെയ്യാൻ ഏറ്റവും മികച്ചത് മൺപാത്രങ്ങളാണെന്ന് National Institute of National Institute of Nutrition N I N ഓർമ്മിപ്പിക്കുന്നു. മൺചട്ടിയിലെ പാചകത്തിന് ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തെക്കുറിച്ച് എൻ ഐ എൻ പുറത്തിറക്കിയ പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ, ഇപ്പൊ നേരത്തെ അവരും പറഞ്ഞിരുന്നത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അപ്പൊ ഞങ്ങൾ പറഞ്ഞതൊക്കെ തന്നെയാണ് ശരിയെന്നതിലേക്ക് പുതുക്കിയിരിക്കുകയാണ്. വിവിധ പാത്രങ്ങളിലെ പാചകരീതികളുടെ ഗുണദോഷങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകമായിട്ട് കൊടുത്തിരിക്കുകയാണ് മൺപാത്രങ്ങൾ. ഭക്ഷണത്തിന്റെ പോഷകമൂല്യം നശിക്കുന്നില്ല. കാശ് കൊടുത്ത് വാങ്ങുന്ന ഭക്ഷണത്തിന്റെ പോഷകമൂല്യം മറ്റു ചില പാത്രങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ നശിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ മൺപാത്രങ്ങളിൽ നശിക്കുന്നില്ല എന്ന് എടുത്തെഴുതിയിരിക്കുന്നത്. രുചിയും സുഗന്ധവും ഉണ്ടാകും. പാചകത്തിന് എണ്ണ കുറച്ചു മതി. ചൂട് തുല്യമായി വിതരണം ചെയ്യുന്നു. സുഷിര സ്വഭാവം, മൺപാത്രങ്ങൾക്ക് സുഷിരങ്ങളുണ്ട്. അതുകൊണ്ടാണ് മൺപാത്രത്തിൽ വയ്ക്കുന്ന വെള്ളം അത് നന്നായി തണുത്ത് തന്നെ ഇരിക്കുന്നു. സുഷിര സ്വഭാവം സ്വാഭാവിക ബാഷ്പീകരണത്തിനും ഭക്ഷണത്തിൻ്റെ ഊർജം നിലനിർത്താനും സഹായിക്കുന്നു. പിന്നെയുള്ളൊരു പ്രത്യേകത പ്രകൃതി സൗഹൃദമായിട്ടുള്ളതാണ്. പ്രകൃതിക്ക് പ്ലാസ്റ്റിക് പോലെ ലോഹങ്ങൾ പോലെ ദോഷം ചെയ്യുന്നതല്ല, ഖനനം ചെയ്യാനും അങ്ങനെ ദോഷങ്ങൾ കൂടുതൽ ചെയ്യുന്നതല്ല. സ്റ്റെയിൻലെസ് സ്റ്റീൽ സുരക്ഷിതം, തുരുമ്പിക്കില്ല, ദീർഘകാലം ഉപയോഗിക്കാം. മൺപാത്രവും ദീർഘകാലം ഉപയോഗിക്കാം, ഗ്യാസിലും വയ്ക്കാം. സൂക്ഷിച്ചുപയോഗിക്കുകയാണെങ്കിൽ വർഷങ്ങളായി മൺപാത്രങ്ങൾ കേടുകൂടാതെ ഉപയോഗിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീടുകളിൽ അങ്ങനെയാണ്. നേച്ചർ ലൈഫിലും പലപ്പോഴും മൺപാത്രങ്ങളിൽ പാചകം ചെയ്യാറുണ്ട്. അങ്ങനെ നിരന്തരമായൊന്നും മാറ്റേണ്ടതായിട്ട് വരാറില്ല. ഭക്ഷ്യവസ്തുക്കളുമായി പ്രതിപ്രവർത്തനമില്ല, ശ്രദ്ധിക്കണം. മൺപാത്രത്തിനൊട്ടുമില്ല. നമ്മൾ കറിവെക്കുന്ന ഭക്ഷണ സാധനങ്ങളുമായി പാത്രത്തിലെ ലോഹച്ചേരുവകൾ കെമിക്കൽ ഇൻ്ററാക്ഷൻ നടത്തി നിരവധി തകരാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ സ്റ്റെയിൻലെസ് സ്റ്റീൽ അതില്ല. പക്ഷെ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ അത് ഞാനത് തീർത്തിട്ട് പറയാം.
ലോഹച്ചുവയില്ല. ആഹാരത്തിന് പാചകം ചെയ്ത ലോഹത്തിൻ്റെ ചുവ വരാം, ഇന്ധനത്തിൻ്റെ ചുവ വരാം, മണ്ണെണ്ണയിൽ ചൂടാക്കുന്ന വെള്ളത്തിന് മണ്ണെണ്ണ ചുവ വരാറുണ്ട്, മണ്ണെണ്ണ സ്റ്റൗവിലാണ് കത്തിക്കുന്നതെങ്കിൽ. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിനെ കുറിച്ച് ഞങ്ങൾ പറയുന്ന അത്രയും ഇവർ പറഞ്ഞിട്ടില്ല, അത് കുറച്ചും കൂടെ പുതുക്കിയതിൽ വരുമായിരിക്കും. സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളിൽ കറികൾ ഉപയോഗിക്കാൻ പാടില്ല, വയ്ക്കാൻ പാടില്ല. എരിവ്, പുളി, ഉപ്പ് ഇതുമായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ചേർന്നാലും സ്റ്റെയിൻലെസ് ആക്കുന്നത്, ഇരുമ്പിനെ സ്റ്റെയിൻലെസ് ആക്കുന്നത് ബ്രോമിയം കോട്ടിംഗ് ആണ്. അപ്പോൾ ബ്രോമിയത്തിൻ്റെയും നിക്കലിൻ്റെയും പോയിസൺ ഇളകാം, അത് ക്യാൻസറിലേക്ക് നയിക്കാം, അതിനു മുമ്പ് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കാം. അതുകൊണ്ട് സ്റ്റെയിൻലെസ് പാത്രങ്ങളിൽ ഇഡ്ഡലി, ഇടിയപ്പം, പുട്ട്, അപ്പം, ചോറ്, ഗോതമ്പിൻ്റെ സാധനങ്ങൾ അങ്ങനെയുള്ളത് നമുക്കുണ്ടാക്കാം. കറികൾക്കത് വേണ്ട. അതേപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത് ത്രീ not four നമ്പറുള്ളതാണ്. നമ്മുടെ നാട്ടിലെ കടകളിൽ കിട്ടുന്ന സ്റ്റെയിൻലെസ് സ്റ്റീല് അതൊരു തട്ടിപ്പ് പൂശൽ മാത്രമാണ്. അതിനെ യഥാർത്ഥത്തിൽ സ്റ്റീലെന്ന് വിളിക്കാൻ സാധിക്കില്ല. ഇരുമ്പിൻ്റെ നമ്മളൊരു കാന്തം കൊണ്ടുപോയി നോക്കിയാൽ കാന്തം പിടിക്കരുത്. ത്രീ വൺ സിക്സ് നമ്പറുണ്ട്, അത് സർജിക്കൽ സ്റ്റീലാണ്, വില വളരെ കൂടും. വില കൂടിയാലും പ്രയാസമൊന്നുമില്ലാത്തവർക്ക് സർജിക്കൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളാവാം. ഏതായാലും ത്രീ not four ആണ് ഫുഡ് ഗ്രേഡിലുള്ളത്. പല സ്റ്റീൽ കടകളിൽ ചെന്നിട്ട് ഫുഡ് ഗ്രേഡ് സ്റ്റീലുണ്ടോ? ഓ, ഒക്കെ ഫുഡ് ഗ്രേഡാണ്. നമ്പർ എത്രയാ? ഏ നമ്പറോ പലർക്കും അറിയില്ല. അതുകൊണ്ട് ത്രീ not four തന്നെ നോക്കി വാങ്ങണം. നിങ്ങളുടെ കിണറ്റിലേക്ക് വീണുപോയൊരു ഗ്ലാസ് ഏതാനും ആഴ്ചകൾക്ക് ശേഷം എടുക്കുമ്പോൾ തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പ് സ്റ്റീലാണ്. ശരിയായിട്ടുള്ള സ്റ്റീല് വെള്ളത്തിൽ എങ്ങനെ കിടന്നാലും തുരുമ്പ് പിടിക്കില്ല. ഇനി ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് അലൂമിനിയം പാത്രങ്ങളെയാണ്. അതിൻ്റെ പേരിൽ അലൂമിനിയം നിർമ്മാതാക്കൾക്ക് എന്നോട് ഒത്തിരി ദേഷ്യമുണ്ട്. അതിൽ എൻ്റെ സുഹൃത്തുക്കളായ ചിലരൊക്കെ അലൂമിനിയം നിർമ്മാതാക്കളുണ്ട്. പക്ഷെ ആ സൗഹൃദം വേറൊരു സൗഹൃദമാണ് എന്ന് കരുതിയിട്ട് ഇതിൻ്റെ കുഴപ്പം എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. അതിൻ്റെ പേരിൽ അവരോ അവർക്കെന്നോട് എൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടിട്ടുമില്ല എന്നുള്ളത് എനിക്കറിയാം. ഏതായാലും അലൂമിനിയത്തെക്കുറിച്ച് ഇവരെന്താണ് പറയുന്നതെന്ന് നോക്കാം. അലൂമിനിയം ചെമ്പ് ഒന്ന്, ലോഹച്ചുവ അനുഭവപ്പെടാം. ലോഹച്ചുവ എന്ന് പറഞ്ഞാൽ ലോഹത്തരികൾ അങ്ങോട്ട് കയറിയിട്ടുണ്ട്, സൂക്ഷ്മ തരികൾ കയറിയിട്ടുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അലൂമിനിയം ഒരു വിഷലോഹമാണ്. ആ ലോഹാംശം ശരീരത്തിൽ ചെന്നാൽ ക്യാൻസറിന് കാരണമാകും. അലൂമിനിയത്തിൻ്റെ പ്രൊഡക്ഷൻ ക്യാൻസർ ഉണ്ടാക്കും എന്ന് ലോകാരോഗ്യ സംഘടനയുടെ ക്യാൻസർ ലിസ്റ്റിൽ ഉള്ളതാണ്. അതുകൊണ്ട് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് അലൂമിനിയം. അതുകൊണ്ട് അലൂമിനിയവുമായിട്ടുള്ള ബന്ധമൊക്കെ സൂക്ഷിച്ചു മതി. അലൂമിനിയം പാത്രങ്ങൾ വേണ്ടേ വേണ്ട. വെള്ളം വയ്ക്കാൻ പോലും വയ്ക്കണ്ട. അലൂമിനിയം പാത്രത്തിൽ ക്ലോറിൻ വെള്ളം വെച്ചാൽ എന്ത് സംഭവിക്കും? ആ ക്ലോറിനും അലൂമിനിയവുമായി പ്രതിപ്രവർത്തിച്ച് അലൂമിനിയം ക്ലോറൈഡ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ആപത്താണ്. അച്ചാർ, ചട്നി, സാമ്പാർ, സോസ് പോലുള്ള അമ്ലത്വ ഗുണമുള്ള ഭക്ഷണം പാചകം ചെയ്യുന്നതും സൂക്ഷിക്കുന്നതും സുരക്ഷിതമല്ല. പാകം ചെയ്യാനും പാടില്ല, സൂക്ഷിക്കാനും പാടില്ല. ഇപ്പോൾ കടകളിൽ നിന്നൊക്കെ നമ്മൾ അലൂമിനിയത്തിൻ്റെ കവറുകളിൽ, അലൂമിനിയത്തിൻ്റെ ബോക്സുകളിൽ നമുക്ക് ഭക്ഷണം തന്നേക്കാറുണ്ട്. നല്ല ചൂടിനും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അലൂമിനിയവുമായിട്ട് ഭക്ഷണം മുട്ടാൻ പാടില്ല. പല കല്യാണ വീടുകളിലും അലൂമിനിയത്തിൻ്റെ പ്ലേറ്റുകൾ തരാറുണ്ട്, ചെയ്യാൻ പാടില്ല. അലൂമിനിയത്തെ ഭക്ഷണവുമായി യാതൊരു തരത്തിലും ബന്ധിപ്പിക്കാൻ പാടില്ല. ചെമ്പും ശ്രദ്ധിക്കണം. പണ്ട് നമ്മുടെ നാട്ടിലെ ചെമ്പ് പാത്രങ്ങൾക്ക് ഈയം പൂശുമായിരുന്നു. അതും തട്ടിപ്പ് ഈയമുണ്ട്. അതാ പൂശുന്നതെങ്കിൽ ക്യാൻസർ നേരത്തെ വരും. Non stick pan, non stick അപകടമാണ്, ക്യാൻസർ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞതിന് യൂട്യൂബിൽ തന്നെ ചില വിദ്വാൻമാർ ഒരു കുഴപ്പമില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞ് എനിക്കെതിരെ ചില പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അവരേതായാലും കണ്ണു തുറന്ന് കാണട്ടെ. നൂറ്റി എഴുപത് ഡിഗ്രിക്ക് മുകളിൽ ചൂടായാൽ അപകടകരമാകും. അത് ഈ താഴെയാണെങ്കിലും അപകടമാകും. പുതുക്കിയ നിർദ്ദേശത്തിൽ അടുത്ത് പുതുക്കുന്നതിൽ അത് കുറച്ചും കൂടെ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. ഭക്ഷ്യവസ്തുക്കളില്ലാതെ പാൻ കുറേ നേരം അടുപ്പത്ത് വെച്ചാൽ ഇത് സംഭവിക്കും. ടഫ്ലോൺ ആവരണം ഇളകിയാൽ ഉപേക്ഷിക്കണം. ആ ആവരണവും നല്ലതൊന്നുമല്ല. കൽച്ചട്ടി, ടെഫ്ലോൺ ആവരണം ഇല്ലാത്ത കൽച്ചട്ടികൾ സുരക്ഷിതമാണ്. ചൂട് ദീർഘനേരം നിലനിൽക്കും. ടെഫ്ലോൺ ആവരണമുണ്ടെങ്കിൽ മിതമായ ചൂടിലേ പാചകം ചെയ്യാവൂ. ടെഫ്ലോൺ ആവരണമൊന്നും നമുക്ക് വേണ്ട. കൽച്ചട്ടി ഒന്നാന്തരമാണ്. മൺചട്ടികൾ, കൽച്ചട്ടി. കറികൾക്കല്ലാതെ ചോറ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീൽ പാത്രം, ഓട്ടുപാത്രം, സിറാമിക് പാത്രങ്ങൾ. മറ്റൊരു പാത്രങ്ങളും നിങ്ങൾ പാചകത്തിനെടുക്കരുത്. ഇന്ന് അടുക്കളയിൽ നിന്ന് അലൂമിനിയ പാത്രത്തിലും ടെഫ്ലോണിലും ഒക്കെ ക്യാൻസർ പാചകം ചെയ്യുകയാണ് നമ്മുടെ വീട്ടമ്മമാർ. ആ തെറ്റ് തിരുത്താൻ ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ്റെ ഈ ഭാഗം കൂടെ ഉപകാരപ്രദമാവട്ടെ. ഇത്രയും കുടുംബങ്ങൾക്ക് ഇത്രയേറെ ഉപകാരം ചെയ്യുന്ന ഈ ഒരു ഭാഗം വളരെ ശ്രദ്ധേയമായ രീതിയിൽ പ്രസിദ്ധീകരിച്ച മാതൃഭൂമി ദിനപത്രത്തിന്, അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യമുള്ള നമ്മുടെ പത്രമാണ്, മാതൃഭൂമി ദിനപത്രത്തിനും അതുപോലെ എൻ്റെ സുഹൃത്തു കൂടിയായ രഞ്ജിത്ത് ചാത്തോത്തിനും നന്ദി അറിയിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ നന്ദി അറിയിക്കണം. നമസ്കാരം.